Hi guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നേരിട്ട് ഒരു പ്രശ്നം തന്നെ ആയിരുന്നു ഞങ്ങളുടെ മുടി കൊഴിച്ചിൽ. എല്ലാവർക്കും ഉള്ളതാണ് മുടി കൊഴിച്ചിൽ. നമ്മൾ എന്താ ഒരു പ്രായം കഴിയുമ്പോഴത്തേന് തലയിൽ താരൻ വരും അല്ലേ? താരൻ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലാണ്. എനിക്കൊക്കെ നല്ലോണം മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മുടിയൊക്കെ പോയതാണ് കേട്ടോ. പിന്നെ എന്താണ് സ്റ്റെപ്പ് കട്ടൊക്കെ വെട്ടി മുടിയൊക്കെ കുളമാക്കിയതാണ് കേട്ടോ. അപ്പം കല്ലൂന് മെഡി അതായത് ഗുളികയൊക്കെ ഒരുപാട് സ്റ്റിറോയിഡൊക്കെ കഴിച്ച കാരണം തന്നെ നല്ല മുടി കൊഴിച്ചിൽ. നമ്മൾ സാധാരണ മുടി ചീകുമ്പോഴാണ് എന്താണ് മുടി ഈ ഊരി വരണത്. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല, നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി, അപ്പോഴും മുടി ഒരു കെട്ട് നമ്മുടെ കയ്യിൽ വരും.
വിളിക്കട്ടെ?
അത്ര മുടി കൊഴിച്ചിലായിരുന്നു. അപ്പോഴേ നമുക്ക് വീഡിയോ അധികം നീട്ടുന്നില്ല. അപ്പോൾ ഞാൻ കല്ലുവിൻ്റെ മുടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഉള്ളില്ല, ഉള്ളില്ലാത്ത മുടിയാണ്, പക്ഷെ നന്നായിട്ട് മുടി കൊഴിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഓക്കെ, ഞാൻ എന്താ മുടി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പം ഞാൻ മുടി കൊഴിച്ചിൽ കാരണം ഞാൻ മുടി വെട്ടിയതാണ്. ഏകദേശം ഇവിടെ വരെ മുടി ഉണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പോൾ വെട്ടിയതാണ് കേട്ടോ. നിങ്ങൾക്ക് അവളുടെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ മനസ്സിലാകണ്ട. അധികം രണ്ട് പ്രാവശ്യം ഞാൻ യൂസ് ചെയ്ത് നോക്കി, പക്ഷെ നല്ല റിസൾട്ട്. ഇതാ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ മുടി ഇങ്ങനെ കയ്യിൽ വരുമായിരുന്നു.
ഇപ്പൊ ചെറുതായിട്ടല്ലേ?
ഇപ്പം ദാണ്ടെ ഇപ്പം ദാണ്ടെ രണ്ടോ മൂന്നോ മുടിയേ വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തുള്ളതുകൊണ്ട് ഒറ്റ മുടിയാണ് വന്നത്. നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു. അപ്പം ഞാൻ എന്താണ് ഇവളെ മോളുടെ തലയിൽ തന്നെയാണ് ഞാൻ തേച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനും ട്രൈ ചെയ്തു, എനിക്ക് നാണ്ട മുടി കൊഴിച്ചില്ല, അതായത് താരൻ കാരണം എൻ്റെ മുടി കൊഴിച്ചിലാണ് കേട്ടോ, മെഡിസിൻ കഴിച്ചിട്ടുള്ളതല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തുള്ള നമ്മുടെ വീട്ടിൽ, അതായത് നമ്മുടെ പറമ്പിലും നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മൾ മുടി കൊഴിച്ചിൽ മാറ്റണം. അതാണ് നല്ലത്, മെഡിസിൻ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടുന്നത് നമ്മുടെ താണ്ടെ അഞ്ചിതളുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. അടുക്ക് ചെമ്പരത്തി ഉണ്ട്, അഞ്ചിതളുള്ള ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അഞ്ചിതളുള്ള ചെമ്പരത്തി ഒരു ആറേഴെണ്ണം നമുക്ക് എടുക്കാം കേട്ടോ.
അടുക്ക്.
ഒരു ഏഴ് അടുക്ക് ചെമ്പരത്തി ഇതാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ അഞ്ചിതളെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടുന്നത് നമ്മൾ കറിവേപ്പാണ്. അത് കഴിവത് നമ്മുടെ നാടൻ കറിവേപ്പ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. നാടൻ കറിവേപ്പാണെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ലേ, കറിവേപ്പില കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മുടി വളരുമെന്നും. അപ്പം ഇതാണ് ഒരു പിടി കറിവേപ്പില എടുക്കുക. പിന്നെ നമ്മൾ ചെമ്പരത്തിയുടെ ഇല നമ്മളിത് താളി പോലാണ് ഉണ്ടാക്കി തലയിൽ തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് പിഞ്ചില നോക്കി എടുക്കണം കേട്ടോ, അധികം മുറ്റിയ ഇലയല്ല, പിഞ്ചില കണ്ടോ, അത് ഇത്രയും മതി കേട്ടോ.
ഇതൊരു പിഞ്ച് നോക്കിയാൽ മതി. ഇതിന്റെ പേരെനിക്കറിയാം.
പിന്നെ നമുക്ക് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ, കളിയാക്കല്. ഓക്കെ, ഇതിന് കൈതോന്നി, കയ്യോന്നി, കൈതോന്നി എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. അപ്പോൾ ഇത് വേണം. ഇതൊരു പിടി നമ്മുടെ വീട്ടിൽ കുറച്ചേ ഉള്ളായിരുന്നു.
അപ്പോഴിതാ ഇത് നമ്മുടെ അവിടെ കുറച്ചേ ഉള്ളായിരുന്നു. നമ്മളിപ്പം നമ്മുടെ എന്താ റോഡരികിലൊക്കെ നിൽക്കുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഒപ്പിച്ചുകൊണ്ട് വന്നേ കേട്ടോ.
ശരി കണ്ടാ
ഇത്രയും ഇത്രയും മതി കേട്ടോ. അപ്പം ഇത് ഇത്രയാണ് നമുക്ക് ഈ നാല് സാധനങ്ങളാണ് വേണ്ടത്.
ഇത് എങ്ങനെ ഉണ്ടാക്കുന്ന?
മിക്കുള്ള ആൾക്കാരുടെ വീട്ടിലും ഇത്രയും ഈ നാല് ഐറ്റംസും ഉണ്ട്. ചെമ്പരത്തി എല്ലാ വീടുകളിലും ചെമ്പരത്തി ഉണ്ട്.
അമ്മ, ഇത് വിത്താണ്.
പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടുള്ള ഈ കൈതോന്നി മാത്രമേ ഉള്ളൂ. ബാക്കി മൂന്ന് ഐറ്റവും മിക്കുള്ള വീടുകളിലും ഉണ്ട്. അപ്പോൾ നമുക്കിത് മൂന്നും വെച്ചിട്ട് ഇത് നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കാം. നമ്മൾ ചെമ്പരത്തി പൂ കഴുകണ്ട, ഈ പരുത്തി ഇലയും കൈതോന്നിയും നമുക്ക് നല്ലതായിട്ട് കഴുകിയെടുക്കാം.
കരിയപ്പ അമ്മ, ഇത് വിത്താണ്.
നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കാരണം അത് എന്താണ് റോഡരികിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ പോയി കഴിയുമ്പോഴത്തേന് കംപ്ലീറ്റ് ചെളിയും ഇതൊക്കെ പൊടിയൊക്കെ അടിച്ചിട്ടേ അതിൻ്റെ അഴുക്ക് കംപ്ലീറ്റ് ഉണ്ട്.
പൊടി
അപ്പോൾ അത് കഴുകി ഒന്ന് വൃത്തിയാക്കണം നമുക്ക്. പിന്നെ നമുക്ക് കറിവേപ്പില ഒന്ന് കഴുകി വൃത്തിയാക്കണം കേട്ടോ. പിന്നെ ചെമ്പരത്തി ഇല. അപ്പോൾ ഇത് ഇത്രയും കഴുകി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കഴുകി ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഈ കൈതോന്നിക്കകത്ത് നല്ലപോലെ അഴുക്കുണ്ടായിരുന്നു. കറിവേപ്പിലൊക്കെ പിന്നെ നമ്മളെ മുറ്റത്ത് നിന്നതാ കേട്ടോ, അതൊന്നും കുഴപ്പമില്ലായിരുന്നു.
മുറ്റത്ത്
അപ്പോൾ ഇത് നാല്, അതായത് ഈ നാല് ഐറ്റംസും കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അതായത് ഇത് അടിച്ചെടുത്ത് നമ്മൾ എന്താണ് ഇതിനെ ഈ അടിച്ചെടുത്തിട്ട് ഇത് നന്നായിട്ട് അരിച്ച് അതിൻ്റെ ആ വരുന്ന നീരുണ്ടല്ലോ, ആ നീരാണ് നമ്മുടെ തലയിൽ നമ്മൾ എന്താണ് തേച്ച് കൊടുക്കേണ്ടത്.
തണ്ടിടോ, പിന്നെടുക്കണം.
അപ്പോൾ നമുക്കിത് ആദ്യം അടിച്ചിട്ട് വരാം കേട്ടോ.
തണ്ടെടുക്കോ?
ലൈറ്റ് അടിക്കണം. അപ്പം നമുക്കിത് ഇതാ അപ്പം നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇതിൻ്റെ നീരാണ് നമ്മൾ എടുക്കണ്ട
കുറച്ചുകൂടെ ഉണ്ടല്ലേ? കുറച്ചുകൂടെ ഉണ്ട്. നല്ല കടുമ്പച്ച കളറല്ലേ അമ്മ?
ഉണ്ടോ,
കറുത്ത കളറാ പച്ച കളറാ? നല്ല ചൂട്,
നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ.
ശുദ്ധമായതാണ്.
അതായത് ഇതിൻ്റെ നീര് മാത്രമാണ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴത്തേനും നന്നായിട്ട് ഇതിൻ്റെ നീരിളകും.
അതേ നമ്മൾ വെള്ളം ചേർത്തില്ലല്ലേ പറഞ്ഞ പോലെ?
നന്നായിട്ട് നീര് നല്ലോണം നമുക്ക് പിഴിഞ്ഞെടുക്കും
അതാണ് കുറുകിയിരിക്കണ. ഇതുണ്ടോ?
നന്നായിട്ട്. അത് കറിവേപ്പില നമ്മൾ എത്രയും തോന്നി ഇടുന്നോ അത്രയും നല്ലതാണ്.
നമ്മുടെ തലയ്ക്ക് നല്ലേ. അമ്മയുടെ വരെ കൈകളാണ്. ഇത് എവിടെ കണ്ടുപിടിച്ചെടുത്താണ്? അതുകൂടെ പറഞ്ഞ
ഇത് നല്ല,
അമ്മ പറഞ്ഞാണോ?
ഇത് എൻ്റെ അമ്മ പറഞ്ഞു തന്നെ കേട്ടോ. ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്ത് റിസൾട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെന്ന് കരുതിയിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് അതായത് സ്കാർപ്പിൽ തേച്ച് പിടിപ്പിക്കുക നന്നായിട്ട്. ഓ ഇത് കംപ്ലീറ്റ് ഞാൻ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് സ്കാർപ്പിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മോളുടെ. ഉണ്ടോ, ഇപ്പം മുടി ഞാൻ വെട്ടിയതാണ് കേട്ടോ, ഒരുപാട് മുടി ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഓരോ മുടിയും, അതായത് നമ്മൾ പേനും ഈരും ഒക്കെ ഇരാൻ നേരത്തെ നമ്മൾ മുടി വത് വതുന്നെടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ നമ്മൾ വതുന്നെടുത്ത് തന്നെ ഇത് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പിള്ളേരെ കൊണ്ട് തനിയെ ചെയ്യിപ്പിക്കാൻ നിൽക്കരുത്, നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. വലിയവർക്ക് നിങ്ങൾ തനിയെ ചെയ്താൽ മതി. കൊച്ചു പിള്ളേർക്കൊക്കെ ആകുമ്പോൾ, അതായത് ഇവരെ ഇത്രയും പ്രായമൊക്കെ ഉള്ളവർക്ക്, കാരണം എന്താ അറിയാമോ, ഇത് തലയിൽ തേക്കുന്ന ഒരു റിസ്ക് ആണല്ലോ, ദേഹത്തൊക്കെ കറയൊക്കെ വീഴും. അപ്പോൾ അവർ ശ്രദ്ധിക്കത്തില്ലല്ലോ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നെങ്കിൽ ശ്രദ്ധിക്കില്ല. അതാ ഞാൻ പറഞ്ഞേട്ടോ. നന്നായിട്ട് നമ്മൾ ഇത് മുടിക്കുള്ളിൽ വരാനൊക്കെ നല്ലതാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാത്രമല്ല, നന്നായിട്ട് മുടി കിളിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അറിയാലോ, പലർക്കും അറിയാം കറിവേപ്പിലൊക്കെ നല്ലതാണ്, നമുക്ക് മുടി വളരാ വളരാനെ കൊണ്ട് നല്ലതാണ് അല്ലേ. അപ്പോൾ നന്നായിട്ട് ഇതിനി ഒരു ഒന്നര ഒന്നര മണിക്കൂറോളം നമ്മൾ ഇത് വെച്ചിരിക്കണം. പെട്ടെന്ന് ഇത് കഴുകി കളയാൻ പാടില്ല. ഇത് ഒന്നര മണിക്കൂർ മസ്റ്റായിട്ട് ഇത് ഒന്നര മണിക്കൂർ ഇത് വെക്കണം കേട്ടോ. മോൾ കുളിക്കാൻ പോയി കുളിച്ചിട്ടില്ല, അപ്പോൾ നീ കുളിക്കണം, അതുകൊണ്ടാണ് ഞാൻ തേച്ച് കൊടുത്തത്. നന്നായിട്ട് സ്കാർപ്പിലൊക്കെ നന്നായിട്ട് പിന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ കല്ലൂന്നി ഞാൻ എന്താണ് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മണിക്കൂർ ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് നന്നായിട്ട് കഴുകി കളയേണ്ടത് കേട്ടോ. സോപ്പ് ഒന്നും ഇടല്, നമ്മളല്ലാതെ തല കഴുകിയാൽ മതി, സോപ്പ് ഇട്ട് കഴുകണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, അതായത് കഴുകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം രണ്ട് മണിക്കൂർ ഇത് നന്നായിട്ട് തലയിൽ പിടിക്കണം ഇത്. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് മുടി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ, എങ്ങനെയുണ്ട്, റിസൾട്ട് ഉണ്ടോ ഇല്ല. ഞാൻ രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ നന്നായിട്ട് റിസൾട്ട് ഉണ്ട്. അപ്പോൾ മോൾക്ക് അന്ന് ഉപയോഗിച്ചതിന്റെ ബാക്കി ഞാൻ എനിക്ക് താരനുണ്ട്, നന്നായിട്ട് താരനുണ്ട്. അപ്പോൾ അത് കാരണം മുടി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം മുടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് മുടി രണ്ട് പ്രാവശ്യം അവർക്ക് ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ഒരു മുടിയൊക്കെ വരുള്ളൂ കേട്ടോ, വലുതായിട്ട് അങ്ങനെ മുടി കൊഴിയുന്നില്ല കേട്ടോ. അപ്പം നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇതേ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും കാണാം. പോറ്റാ. ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് മുടി